Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിന് അലീനയോട് സംസാരിക്കണമെന്നുണ്ട്. അങ്ങനെ അലീനയോട് വിളിക്കുമ്പോൾ എന്താ എന്ത് വേണമെന്ന് ചോദിക്കും. അല്ല ഒന്നുമില്ല എന്ന് പറയും. ഡ്രസ്സ് വല്ലതും ഇതിലുണ്ടോ എന്ന് ചോദിക്കും. ആ ഉണ്ടല്ലോ, എന്താ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ ഒരു വെല്ലായ്മ, കോഫി വേണോ അതോ ചായ വേണോ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരണോ, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം, ഡ്രസ്സ് അയൺ ചെയ്ത് തരണോ, റൂം ക്ലീൻ ചെയ്യണോ, അങ്ങനെ ഇങ്ങനെ ശരിക്കും അലീന സ്വന്തം ഒരു സഹോദരനെ പോലെ ചോദിക്കിന്. രോഹിത്തിനാണെങ്കിൽ അലീനനെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം, അങ്ങനത്തെ ഒരു മൈൻഡില്ല. പക്ഷെ അത് മറ്റവൻ്റെ കുത്തിത്തിരിപ്പ് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. എന്നാലും രോഹിത്തിന് അലീനനെ വിട്ട് കളയാനും തോന്നുന്നില്ല, എന്നാൽ ഒന്നും ചെയ്യാനും തോന്നുന്നില്ല, ഒന്നും ചോദിക്കാനും പറ്റണില്ല. അങ്ങനെ ആകെ ഒരു അസ്വസ്ഥതയോടെ നിൽക്കണ്. പറയ്, എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കോഫി ഇട്ട് തരട്ടെ എന്നൊക്കെ ചോദിക്കും. ഇല്ല വേണ്ട എന്ന് പറയും. പിന്നെ എന്താ വേണ്ടത് പറഞ്ഞോ, എന്താ ഒരു വല്ലായ്മ പോലെ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ എന്ത് വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഏ ഒന്നുമില്ല പൊക്കോ എന്ന് പറയും. ആ ശരി എന്നാന്ന് പറയും. അങ്ങനെ രോഹിത് ആകെ ശ്ശെ മോശം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു, അതായത് ഹരിയും രോഹിത്തും. എടാ നീ പറഞ്ഞ പോലെ ഒന്നല്ല അലീന, അവളുടെ ഇന്നസെൻറ്റ് കൺ ഇന്നസെൻസ് കണ്ടാലറിയാം നല്ലൊരു കുട്ടി തന്നെയാണ്, നീ എന്നോട് വെറുതെ നുണ പറയുന്നതാണ്. എടാ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇങ്ങനൊരു മണം ഗുണങ്ങാനല്ലോ നീ എന്നൊക്കെ പറയും. എടാ നിനക്കറിയോ അലീനനെ കാണുമ്പോൾ എനിക്കൊരു ചേച്ചിനെ കാണുന്ന പോലെയാണ് തോന്നുന്നത്. ഒന്നും പറ്റണില്ല, ഒന്നും ചെയ്യാനോ ഒന്നും പറയാനോ പറ്റുന്നില്ല. എന്ത് ജോലിയും ചെയ്യും, ഒരു മടിയുമില്ല. എന്തെല്ലാം വഴക്ക് കേൾക്കുന്നുണ്ട്, എന്തെല്ലാം ആരോപണങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എന്നാലും ഒരു പ്രശ്നമില്ല. എല്ലാ ഭക്ഷണം എന്തിഷ്ടമുള്ള ഭക്ഷണം ഓരോരുത്തരുടെ അനുസരിച്ച് റൂം ക്ലീൻ ചെയ്യണേ. ഇന്നാളൊരു ദിവസം നീ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു നോക്കി, കുറച്ച് നേരം റെസ്റ്റ് എടുത്ത റൂം പിന്നെ ക്ലീൻ ചെയ്താൽ മതിയെന്ന്, അതും സമ്മതിച്ചില്ല. റൂമിൽ പൊടിയൊക്കെ മാറാലൊക്കെ പിടിച്ച് കിടന്നാൽ അസുഖം വരുമെന്ന് പറഞ്ഞ് അത് മുഴുവൻ വൃത്തിയാക്കിയിട്ടാണ് അവർ പോയത്. എന്തൊരു പാവമാണെന്നറിയോ, എനിക്ക് എന്തായാലും അതിനെ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നണില്ല, നീ പറഞ്ഞ പോലെയല്ല എന്ന് പറയും. എടാ മണ്ട, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനൊരു ദിവസം അങ്ങോട്ട് സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ട്, നീ നോക്കിക്കോ. അതേ സദ്യ വിളമ്പി വെച്ചിട്ടേ അത് വേണ്ട എന്ന് പറയുന്നതാണ് നിൻ്റെ അവസ്ഥ. ലാസ്റ്റ് നിനക്കൊരു പിടി കഞ്ഞി പോലും കിട്ടാത്തൊരവസ്ഥ വരുവാടാ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അലീനനെ അങ്ങനെ കാണാൻ കഴിയില്ല, ഞാനങ്ങനെ അതിനോട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കില്ല എന്ന് പറയും. ആ വേണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് വേണ്ട പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അലീന ഹാളിലേക്ക് വരുമ്പോൾ നമ്മുടെ കൃഷ്ണമോള് വല്ലാത്ത ക്ഷീണത്തോടെ വരുന്നുണ്ട്. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഭയങ്കര ചുമയും പനിയൊക്കെ തോന്നുന്നുണ്ട് ആ ചേച്ചി എന്ന് പറയും. അപ്പോൾ ബബിയോട് പറയും കൃഷ്ണമോൾക്ക് പനി, അതിന് ഞാനെന്ത് വേണമെന്ന് പറയും. അവൾക്ക് എന്നുള്ളതാണ് ഇടയ്ക്ക് സൂത്രപ്പനി എന്നും പറഞ്ഞ് ചാടിപ്പോകുന്നുണ്ട്.
എന്നിട്ട് അലീന മോളുടെ തലയിൽ തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്. മോൾ ഇവിടെ കിടക്ക്, ചേച്ചി ഇപ്പം വരാമെന്ന് പറയും. അതിനുശേഷം പോയി കഴിഞ്ഞിട്ട് ചുക്ക് കാപ്പി എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ആ കാപ്പി കൊടുക്കും. എന്നിട്ട് സ്നേഹത്തോടെ നെറ്റിയിൽ ബാമൊക്കെ പുരട്ടി കഴുത്തിലൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. വല്ലാത്ത സന്തോഷത്തോടെ അലീനനെ നോക്കുന്നുണ്ട് ബബി മോള്. സോറി, ബാബി അല്ല, കൃഷ്ണ മോള്. പിന്നെ കാണിക്കുന്നത് രോഹി രോഹിത്തിനാണ്. സോറി, രോഹിത്തല്ല, ഹരി വരുന്നുണ്ട്. വന്ന് പതുക്കനെ പാത്തും പതുങ്ങി വരുന്നുണ്ട്. ഹാളിലേക്ക് വരുമ്പോൾ ആരെയും കാണില്ല, നിശബ്ദതേനി. പക്ഷെ അടുക്കളയിൽ പാത്രം കിടുങ്ങണതും വെള്ളം തെറിക്കുന്നതായിട്ടുള്ള സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ മിണ്ടാണ്ട് പിന്നിൽ വന്ന് നിന്ന് അലീനയുടെ അടുത്ത് ചെല്ലും. അലീന പേടിച്ച് കയ്യിലുണ്ടായിരുന്ന പാത്രം താഴെ, എന്താണിത്, എന്താ ഇതാണോ മര്യാദ എന്ന് ചോദിക്കും. പേടിച്ചോ? പിന്നെ പേടിക്കില്ലേന്ന് ചോദിക്കും. ഇങ്ങനെയാണോ ഒരാളുടെ അടുത്തേക്ക് വരാമെന്ന് ചോദിക്കും. ഞാനൊരു സർപ്രൈസിന് വന്നതാണ്, സർപ്രൈസ് എന്ന് പറയും. എന്നിട്ട് കയ്യിലിരുന്നിരുന്നൊരു മോതിരച്ചെപ്പ് കാണിക്കും. ഇത് നോക്കിയാൽ, ഇത് ഞാൻ നിനക്ക് വാങ്ങിയതാണ്, അരപ്പവനുണ്ട്, എന്തെന്നായാലും എനിക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ അലീനയുടെ കൈ പിടിക്കും. വിടടാ, നിന്നോട് വിടാൻ ഞാൻ പറഞ്ഞത്, നിനക്കെന്താണ്ടി, നിനക്കിതിനൊരു വിലയില്ലേ എന്ന് ചോദിക്കും സ്വർണത്തിന്. അതെന്നെടാ ഞാൻ നിന്നോടും ചോദിക്കുന്നത്, നിനക്കൊരു വിലയില്ലേ, നീ കൈതയ്ക്കൽ മാളിക വീട്ടിലെ സന്തതിയല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടോടുകൂടി ആകെ നാണം കെട്ട് കഴിഞ്ഞിട്ട് അവിടുന്ന് പോകും. പിന്നെ അവൻ പോകുമ്പോൾ കാണുന്നത് കൃഷ്ണമോളിരുന്ന് പഠിക്കുന്നതാണ്. ആ ചെന്നായിയുടെ മുഖം അവിടെയും മാറുന്നുണ്ട്. സ്വന്തം പെങ്ങളായിട്ട് പോലും അല്ല കാണുന്നത്. തൊട്ടും തലോടിയും കൈമലും പിടിച്ചൊക്കെ ചിരിപ്പിക്കുന്നൊക്കെ ഉണ്ട്, സുന്ദരി എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്തിന് കൃഷ്ണമോളുടെ ചിരി കേൾക്കണത്. കൃഷ്ണമോൾക്ക് ചായയായി വന്നതാണ്. അങ്ങനെ അലീന കൃഷ്ണമോളെ മുറിയിലേക്ക് ചെന്നപ്പോൾ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ശരീരത്തിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കൃഷ്ണമോളെ. കൃഷ്ണമോളെ എന്ന് വിളിക്കും. പെട്ടെന്ന് തന്നെ കൃഷ്ണ ഞെട്ടി. കൃഷ്ണയും അതുപോലെ തന്നെ ഹരിയും ഞെട്ടുന്നുണ്ട്. മോളെ ബായോ, ചായ കോഫി എടുത്ത് വെച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റും ഉണ്ടെന്ന് പറയും. ചേച്ചി നല്ല കോഫിയാണ് ചേച്ചി, എനിക്കിഷ്ടപ്പെട്ട കോഫിയാണ്. അതെ എന്ന് പറയും. ബായോ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോളെ പറയും കോഫി കുടിച്ചിട്ട് വരാട്ടാന്ന് പറഞ്ഞ് പോവും കൃഷ്ണ. അങ്ങനെ അലീന കണ്ണുരുട്ടി അങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ ഹരീനെ. അവന് ദേഷ്യത്തോടെ നേരെ പോകുന്ന എഴുന്നേറ്റ് അതും നടന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ ചുരുട്ടി ടേബിളും പിടിച്ച് പോകുന്നുണ്ട്. പിന്നീട് കൃഷ്ണ ചായ കുടിക്കിന്. ആ കൃഷ്ണമോൾ നല്ല ചാ കോഫി ചേച്ചി, ചേച്ചിക്ക് എവിടെ നിന്ന് പഠിച്ചതൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിക്ക് ഉണ്ടാക്കി തരുന്ന പോലെ കുറച്ച് സ്നേഹം കൂടെ കുറുക്കിയിട്ടുണ്ടാക്കിയാണ് മോളെ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ ചിരിക്കും. ചേച്ചി എനിക്ക് ഹിന്ദി ഭയങ്കര വിഷമമാണ് ചേച്ചി, ചേച്ചിക്ക് അറിയുമെന്ന് ചോദിക്കുമ്പോൾ പ്ലസ് ടു വരെയും പഠിച്ചാലേ അതിൻ്റെ ഒരു അറിവുണ്ട്, മോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാമെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഹരി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവും. പിന്നീട് നമ്മുടെ വൈജയന്തി വരുന്നുണ്ട്. വൈജയന്തി വരുമ്പോൾ നീ എന്ത് ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല ആൻറ്റി എന്ന് പറയും. അതെന്താ നീ ചായ കുടിച്ചോ? ആര്, എനിക്കൊരു കോഫി പോലും കിട്ടിയില്ല. ഏയ് അവളിവിടെ ആര് വന്നാലും നല്ല മര്യാദയോടെയുള്ള പെരുമാറാറ്, അതെനിക്കറിയില്ല, എനിക്കൊരു കോഫി പോലും കിട്ടിയില്ല എന്ന് പറയും. അത് ശരി, ഞാൻ അവളോട് ചോദിക്കാന്ന് പറയും. ഏയ് വേണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഒരു വാണിയും കൊടുത്താൽ മതി എന്ന് പറയും. ഈ സമയം തന്നെ അനിയത്തിക്ക് ഹിന്ദി പറഞ്ഞു കൊടുക്കണ്. ചേച്ചി രണ്ടുപേരും കൂടെ ചിരിക്കണം, തമാശ പറയുന്നുണ്ട്, അർത്ഥങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടാണ് വൈജയന്തി വരുന്നത്. വൈജയന്തിക്ക് അത് കണ്ടപ്പോൾ കുശുമ്പും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. കൃഷ്ണ എന്ന് വിളിച്ച് ദേഷ്യത്തോടെ നോക്കും. എന്താടി ഇവിടെ എന്ന് ചോദിക്കും. കണ്ടില്ലേ പഠിക്കിന്, ഹിന്ദി പഠിക്കിന്, അതിന് ഇവളെ കൊണ്ടാണ് പഠിപ്പിക്കണേന്ന് ചോദിക്കും. അതെന്താ അറിയുന്നവരെ കൊണ്ട് എന്ത് വേണമെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ, നിനക്ക് ആവശ്യമുണ്ടെങ്കിലേ ട്യൂഷന് പോവാ എന്നൊരു കാര്യം ചെയ്യും, മമ്മി അമ്മ പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഹിന്ദി ചോദിക്കും. അപ്പോൾ നമ്മുടെ ജയന്തിക്ക് വൈജയന്തിക്ക് മനസ്സിലാവണില്ല. അതെ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ട്യൂഷന് പോ, അല്ലെങ്കിൽ ടീച്ചറോട് ചോദിക്കുക, അല്ലാണ്ട് വീട്ടുകാലക്കാരിയോടല്ല ചോദിക്കണ്ടേന്ന് പറയും. അതെ ഇത് ഇതിനെന്തെന്നാ പറയേണ്ടത്, കുശുമ്പോ അതോ ഏഷണിയോ പരദൂഷണോ എന്നൊക്കെ ചോദിക്കും. ദേ നീ എന്റെ കയ്യിൽ വല്ലതും കേക്കൂട്ടാന്ന് പറയും. നിനക്ക് ഞാൻ പറഞ്ഞില്ലേ ട്യൂഷന് പോക്കോളാൻ, ട്യൂഷൻ തന്നെയല്ലേ ഇത്, എടി അത് യോഗ്യത ഉള്ളവരടുത്ത് പോകണോടി എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അലീന ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.